സാമ്പത്തിക സഹായം ഇന്ത്യ വെട്ടിക്കുറച്ചതിന് പിന്നാലെ മാലദ്വീപിന് പിന്തുണ വാഗ്ദാനം നൽകി പാകിസ്ഥാൻ. വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പമുണ്ടാകുമെന്ന് പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രി അൻവാർ ഉൾ ഹഖ് ഖക്കാർ ഉറപ്പു നൽകി. Maldives president Muhammad മുയിസുവിനെ ഫോണിൽ വിളിച്ചാണ് അൻവാർ ഇക്കാര്യം അറിയിച്ചത്. മുയിസുവിന്റെ ഓഫീസ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന് പാകിസ്ഥാൻ സർക്കാർ എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകിയിട്ടുണ്ട്. മാലദ്വീപിന്റെ വികസനത്തിന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് മാലദ്വീപിനുള്ള സഹായം വെട്ടിക്കുറച്ചതായി വ്യക്തമാക്കിയത്. മാലദ്വീപിനുള്ള സാമ്പത്തിക സഹായത്തിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് വെട്ടിക്കുറച്ചത്. നിലവിൽ മാലദ്വീപിന്റെ വികസനത്തിനായി ഇന്ത്യ അറുന്നൂറ് കോടി രൂപയാണ് നൽകി വരുന്നത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാൻ സഹായം വാഗ്ദാനം ചെയ്ത് വന്നതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസം ഉയരുന്നുമുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നിലവിൽ പാകിസ്ഥാനിലുള്ളത്. അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ ജനങ്ങൾ പ്രതിസന്ധിയിലാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ല. ഇതിനിടെയാണ് മാലദ്വീപിന് സഹായം വാഗ്ദാനം ചെയ്ത് പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. അതിനിടെ മാലദ്വീപിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈന്യത്തെ മാർച്ച് മാസത്തോടെ പിൻവലിക്കാൻ ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ മാലദ്വീപ് കോർ ഗ്രൂപ്പ് ചർച്ചയിൽ ധാരണ. രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു എയർക്രാഫ്റ്റും മാലദ്വീപിൽ തുടരും. ഇന്ത്യൻ സൈനികർക്ക് പകരം ഇന്ത്യൻ സിവിലിയൻ ഉദ്യോഗസ്ഥരെയോ മാലദ്വീപ് ഉദ്യോഗസ്ഥരെയോ ഇതിന്റെ ചുമതല ഏൽപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിനകം മൂന്ന് വ്യോമയാന പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചു. മറ്റ് രണ്ട് പ്ലാറ്റ്ഫോമുകളിലെ സൈനികരെ മാറ്റി സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനകം പൂർത്തിയാകുമെന്നും മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സേനയെ പിൻവലിക്കുന്ന തീയതി വ്യക്തമാക്കാതെയാണ് പ്രസ്താവന ഇറക്കിയത്. മാലദ്വീപിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായവും മെഡിക്കൽ സേവനങ്ങളും നൽകുന്ന ഇന്ത്യൻ വ്യോമയാന പ്ലാറ്റ്ഫോമുകളുടെ തുടർച്ചയായ പ്രവർത്തനം പ്രാപ്തമാക്കുന്നതിന് പരസ്പരം സഹകരിക്കാവുന്ന ഒരു കൂട്ടം പരിഹാര മാർഗങ്ങൾ അംഗീകരിച്ചുവെന്നാണ് ഇന്ത്യ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും പ്രവർത്തിപ്പിക്കാനായി ഇന്ത്യൻ സിവിലിയൻ ഉദ്യോഗസ്ഥരെയോ പരിശീലനം ലഭിച്ച മാലദ്വീപ് സൈനിക ഉദ്യോഗസ്ഥരെയും നിയമിക്കാമെന്നതാണ് പ്രശ്നപരിഹാരമായി ഇരു രാജ്യങ്ങളും കാണുന്ന മാർഗം. എഴുപത്തിയേഴ് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരാണ് മാലദ്വീപിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Maldives president Muhammad മുയിസും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സൈന്യത്തെ പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി ഇരു രാജ്യങ്ങളും കോർ ഗ്രൂപ്പുകളെ ചുമതലപ്പെടുത്തിയത്. ജനുവരി പതിനാലിനാണ് ആദ്യഘട്ട ചർച്ച നടത്തിയത്. മൂന്നാം ഘട്ട ചർച്ച മാലദ്വീപിൽ വെച്ചാകും നടക്കുക. മാർച്ച് പതിനഞ്ചിന് മുൻപ് ഇന്ത്യൻ സൈന്യം ദ്വീപ് വിട്ടുപോകണമെന്നാണ് മാലദ്വീപ് അറിയിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുയിസും പ്രസിഡന്റായ അധികാരമേറ്റതിനു പിന്നാലെ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യമുയർത്തി അധികാരത്തിലെത്തിയ മുയിസുവിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം തന്നെ ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കുമെന്നായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനു പിന്നാലെ മാലദ്വീപ് മന്ത്രിമാർ അധിക്ഷേപ പരാമർശം നടത്തിയതോടുകൂടി പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയായിരുന്നു. News desk Keralakaumudi.